നമസ്കാരം. നവകേരള യാത്രക്കെതിരെയുള്ള പ്രതിഷേധങ്ങളിൽ, തെരുവിലിറങ്ങിയുള്ള പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്നത് വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾ മാത്രമാണ്. അതായത് കോൺഗ്രസിന്റെ യുവജന പ്രസ്ഥാനമായ യൂത്ത് കോൺഗ്രസും കെ എസ് യുവും അതുപോലെ ബി ജെ പിയുടെ യുവജന പ്രസ്ഥാനമായ ഭാരതീയ ജനതാ യുവമോർച്ചയുമാണ് ഈ ഒരു വഴിയിലിറങ്ങിയുള്ള പ്രതിഷേധങ്ങളിൽ, അതായത് നേരിട്ടുള്ള പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്നത്. പക്ഷേ ഈ കുട്ടികളെ അല്ലെങ്കിൽ യുവാക്കളെ ഇറക്കിവിട്ട് മുതിർന്ന നേതാക്കൾ എന്തേ അകത്തിരിക്കുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി ചോദിച്ചിരിക്കുന്നത്. ഇവിടെ പ്രമുഖരായ പല നേതാക്കളുമുണ്ട്. അവരൊക്കെ വലിയ സമരവീര്യമുള്ളവരാണ്, ഒരുപാട് സമരങ്ങളിൽ പങ്കെടുത്തവരാണ്, ഉത്തരവാദിത്തം ഉള്ളവരാണ്, പാർട്ടിയുമായി ബന്ധപ്പെട്ട് ദീർഘകാലമായി പ്രവർത്തിക്കുന്ന മുതിർന്ന നേതാക്കളാണ്. പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും അതുപോലെ K P C C general സെക്രട്ടറിമാരും സെക്രട്ടറിമാരും ഒന്നും ഈ സമരമുഖങ്ങളിൽ ഇല്ല, അവർ ഇരുന്ന് പ്രസ്താവന നടത്തുകയാണ് എന്നുള്ള പരാതിയാണ് ഇപ്പോൾ എ ഐ സി സി ഉന്നയിച്ചിരിക്കുന്നത്. എന്തേ ഇവർ ഇറങ്ങാത്തത്? പണ്ട് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ കെ എസ് യു വിദ്യാർത്ഥി പ്രവർത്തകരെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുമ്പോൾ അവിടെ ഇറങ്ങിച്ചെന്ന് നിർത്തട എന്ന് പറയാൻ തന്റേടം കാണിച്ച ഒരു നേതാവുണ്ടായിരുന്നു വി എം സുധീരൻ, അന്നത്തെ കെ പി സി സി അധ്യക്ഷൻ. പക്ഷേ ഇന്നത്തെ കെ പി സി സി അധ്യക്ഷൻ വീര്യമുള്ള നേതാവാണ്, കഴിവുള്ള നേതാവാണ്. പക്ഷേ അദ്ദേഹം പ്രസ്താവന യുദ്ധങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നു. അതുപോലെ തന്നെ മുതിർന്ന നേതാക്കളും പ്രതിപക്ഷ നേതാവുമൊക്കെ എന്നുള്ള ഒരു പരോക്ഷമായ വിമർശനമാണ് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി ഉന്നയിച്ചിരിക്കുന്നത്. നവകേരള യാത്രക്കെതിരെ കരിങ്കൊടി കാട്ടി പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മർദ്ദിച്ചതടക്കമുള്ള സംഭവങ്ങളിൽ പ്രതിഷേധം വെറും പ്രസ്താവനകളിൽ ഒതുക്കാതെ തെരുവിലിറങ്ങാൻ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന് പാർട്ടി ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം ലഭിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഗൺമാനും ഡിവൈഎഫ്ഐക്കാരും തെരുവിൽ ആക്രമിക്കുമ്പോൾ അതിനെതിരെ സംസ്ഥാന നേതൃത്വം നടത്തുന്ന പ്രതിഷേധങ്ങൾക്ക് വീര്യം പോരാ എന്ന് വിലയിരുത്തിക്കൊണ്ടാണ് എ ഐ സി സി ഈ പ്രസ്താവന നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനുമായി സംഘടനാകാര്യ general secretary K C Venugopal ചർച്ച നടത്തി. പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് പ്രകടനം നടത്തുന്നതടക്കം സംസ്ഥാനത്തെ ഉന്നത നേതാക്കൾ തെരുവിൽ ഇറങ്ങി പ്രതിഷേധിക്കണമെന്നും പ്രസ്താവനകൾ മാത്രം പോരെന്നുമാണ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. ഭിന്നശേഷിക്കാരനായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ വരെ തെരുവിൽ മർദ്ദനം നേരിടുമ്പോൾ അതിനെതിരെ സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് ഉയരുന്ന പ്രതിഷേധ സ്വരത്തിന് മൂർച്ച പോരാ എന്നാണ് എ ഐ സി സി വിലയിരുത്തുന്നത്. തീർച്ചയായിട്ടും നമ്മളതൊക്കെ കാണുന്നതുമാണ്. ഇത്രയും ദൂരം നവകേരള യാത്ര എത്തിയിട്ട് തെരുവിൽ ഇറങ്ങി പ്രതിഷേധിക്കാൻ, നവകേരള ബസ് തടയുന്നതും കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കുന്നതും അടക്കമുള്ള വിഷയങ്ങളിൽ യൂത്ത് കോൺഗ്രസും കെ എസ് യു പ്രവർത്തകരും ഇടപെടുമ്പോൾ, അവർക്ക് മർദ്ദനമേൽക്കുമ്പോൾ ഇവിടെ ഇരുന്ന് ശക്തിയുക്തം പ്രതികരിക്കുന്നതല്ലാതെ, റൂമുകളിൽ ഇരുന്ന് ശക്തിയുക്തം പ്രതികരിക്കുന്നതല്ലാതെ ആരും ആ തെരുവിലേക്കൊന്ന് ഇറങ്ങാൻ പോലും തയ്യാറാകുന്നില്ല, നേതാക്കളാരും ഇറങ്ങാൻ തയ്യാറാകുന്നില്ല എന്നത് പൊതുവെ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് അത്തരത്തിൽ ഒരു പരാതിയുണ്ട് എന്ന സൂചനയുണ്ട്. അത് ഏതാണ്ട് സമ്മതിക്കുന്ന അല്ലെങ്കിൽ അതിന് പിന്തുണ ഏകുന്ന ഒരു രീതിയിലുള്ള പ്രസ്താവനയാണ് ഇപ്പോൾ എ ഐ സി സി നടത്തിയിരിക്കുന്നത്. നവകേരള യാത്രക്കെതിരെ ജനവികാരമുയർത്താനും രാഷ്ട്രീയമായി അതിനെ നേരിടാനും ശക്തമായ പ്രതിഷേധ പരിപാടികൾ അനിവാര്യമാണ് എന്നാണ് എ ഐ സി സി വിലയിരുത്തൽ. അതിവിടെ ഉണ്ടാകുന്നില്ല എന്ന ഒരു പരാതിയുമുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പിന്തുണയുമായി സംസ്ഥാന നേതൃത്വം, നേതാക്കൾ മുന്നിട്ടിറങ്ങണം, അതിനാവശ്യമായ സമരപരിപാടികൾക്ക് രൂപം നൽകണമെന്നുമാണ് കെ സി വേണുഗോപാൽ ഇപ്പോൾ കെ സുധാകരൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ അതുണ്ടാകുമോ എന്നറിയില്ല. എന്തായാലും നേതാക്കൾ മുറികളിൽ ഇരുന്ന് നടത്തുന്ന പ്രസ്താവന യുദ്ധങ്ങൾ, അല്ലെങ്കിൽ ഇവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ടുള്ള പ്രസ്താവനയും മുഖ്യമന്ത്രിയും നവകേരള യാത്രയും വിമർശിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ മാത്രം പോരാ, നേരിട്ടുള്ള സമര ഇടപെടലുകൾ വേണം എന്നുള്ള നിർദ്ദേശമാണ് എ ഐ സി സി മുന്നോട്ട് വച്ചിരിക്കുന്നത്.